ഇപ്പോൾ കാണിക്കുന്നത് ആനന്ദിനോട് സംസാരിക്കുന്ന അഖിലാണ്ടേശ്വരിയാണ്. അഖിലാണ്ടേശ്വരി പറയുകയാണ്, കല്യാണിയോട് നിന്നെ ഉപേക്ഷിക്കാൻ ആജ്ഞാപി ആജ്ഞാപിക്കുകയോ അപേക്ഷിക്കുകയോ ഞാൻ ചെയ്തിട്ടില്ല. ഇതവള് സ്വയം എടുത്ത തീരുമാനമാണ്. അതിന്റെ കുറ്റം കൂടി എന്റെ തലയിലേക്ക് ചാർത്തിത്താ. എല്ലാത്തിനും നീ കൂടി സാക്ഷിയായിരുന്നല്ലോ. പോകാൻ തുടങ്ങുന്ന ആനന്ദിനോട് അഖില പറയുകയാണ്, നിൽക്ക്. പവിത്രമായ താലിമാല ചാർത്തിയ ഒരു പെണ്ണ് അതഴിച്ചു മാറ്റാൻ തയ്യാറാവില്ല. ജീവനതുല്യം സ്നേഹിക്കുന്നു എന്ന് പറയുന്ന ഹൃദയത്തിന്റെ സൂക്ഷിപ്പുകാരി കല്യാണി നീ കെട്ടിയ താലിമാല അഴിച്ചു മാറ്റാൻ തയ്യാറാകണമെങ്കിൽ അവൾക്ക് നിന്റെ വേ നിന്നെ വേണ്ടെന്നാണ് അർത്ഥം. ഇത് കേട്ട് സങ്കടത്തോടെ അമ്മയെന്ന് വിളിക്കുകയാണ് ആനന്ദ്. അഖില പറയുകയാണ്, ഭാര്യയ്ക്ക് നിന്നെ വേണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നീ വെറുതെ അവളുടെ പിന്നാലെ അലയുന്നത്? കഴിഞ്ഞുപോയ സമയവും വാക്കും നഷ്ടപ്പെടുത്തിയ വിശ്വാസവും ഒരിക്കലും തിരിച്ചു കിട്ടില്ല. നിന്റെ ജീവിതത്തിൽ ഇതെല്ലാം സംഭവിച്ചു കഴിഞ്ഞു. ലോകത്ത് ഇന്നോളം കണ്ടിട്ടില്ലാത്ത ഒരു കാര്യമാണ് ഭാര്യ ഭർത്താവിന് വിവാഹം ആലോചിക്കുന്നത്. അപ്പോൾ അവളുടെ മനസ്സിൽ നീയില്ല. അവൾക്ക് നിന്നിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. ചമ്പരത്തെ ആചാരപ്രകാരം ഒരു പെണ്ണ് അവളുടെ കഴുത്തിൽ നിന്നും താലിമാല ഊരിമാറ്റുന്നത് അവളുടെ മനസ്സിൽ ഭർത്താവ് മരിക്കുമ്പോഴാണ്. അവളുടെ മനസ്സിൽ നീ മരിച്ചു. അമ്മ പറഞ്ഞത് എന്റെ പുന്നാരമോനെ മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. നീ ഇപ്പോഴും പ്രതിക്കൂട്ടിൽ നിർത്തിയിരിക്കുന്ന നിന്റെ അമ്മ കാണുന്ന പെടാപ്പാടൊക്കെ ഞാൻ ദൈവത്തെ പോലെ സ്നേഹിക്കുന്ന എന്റെ കൃഷ്ണേട്ടന് വേണ്ടിയാണ്. എന്റെ അച്ഛൻ എന്റെ കഴുത്തിൽ കെട്ടിയ ഈ പവിത്രമായ മാല സംരക്ഷിക്കാൻ കൂടി വേണ്ടിയാണ്. നിന്റെ ഭാര്യയ്ക്ക് അത് വേണ്ട. വേണ്ടാത്തത് മുറുക്കി കെട്ടാൻ നോക്കരുത് എന്റെ മോൻ. അത് കൊലക്കയറായി അവളെ ശ്വാസം മുട്ടിക്കും. നിന്റെ പ്രിയപ്പെട്ട ഭാര്യ കല്യാണിയെ എന്താ നാവിറങ്ങിപ്പോയോ എന്റെ മോന്? അവള് നീ കെട്ടിയ താലിമാല സംരക്ഷിക്കണമെന്ന് അലറി വിളിച്ചു പറയുന്നത് വരെ തൃച്ചംബരത്ത് ആനന്ദകൃഷ്ണന് മൗനമായിരിക്കുന്നതാണ് നല്ലത്. ഔട്ട് എന്ന് പറഞ്ഞ് പറഞ്ഞു വിടുകയാണ് അഖില ആനന്ദിനെ. പിന്നീട് കാണിക്കുന്നത് സുധയുടെ ഫോട്ടോയിൽ നോക്കി കരയുന്ന കല്യാണിയാണ്. കല്യാണി പറയുകയാണ്, ആ മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കുക എന്നുള്ളത് എന്റെ വിധിയും. അമ്മയും അച്ഛനും ഇരിക്കുന്ന ആ സമാധാനമുള്ള ലോകത്തേക്ക് എത്രയും വേഗം എനിക്കും വരണം. അതിനെനിക്ക് അമ്മയുടെ അനുഗ്രഹം വേണം. പിന്നീട് കാണിക്കുന്നത് കല്യാണ മണ്ഡപമാണ്. അവിടെ വൈജയന്തി ഒരുങ്ങിക്കഴിഞ്ഞതിന് സെൽഫി എടുക്കുകയാണ്. അവിടത്തേക്ക് കല്യാണി എത്തുകയാണ്. വൈജയന്തി എന്ന് കല്യാണി വിളിക്കുമ്പോൾ വൈജയന്തി പറയുകയാണ്, കല്യാണി വാ. കല്യാണി പറയുകയാണ്, എന്നെ തിരക്കിയതായിട്ട് നന്ദന പറഞ്ഞു. എനിക്ക് കല്യാണിയോട് ഒറ്റയ്ക്ക് കുറച്ച് സംസാരിക്കണമെന്ന് തോന്നി, അതാണ് വിളിപ്പിച്ചത്. കുഴപ്പമില്ലല്ലോ, അതിനെന്താ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. ആദ്യമായിട്ട് എന്ന് പറഞ്ഞിട്ട് വൈജയന്തിയുടെ കൈ പിടിച്ചിട്ട് കല്യാണി പറയുകയാണ്, എന്റെ വിവാഹ മംഗള ആശംസകൾ. Thank you Kalyani. കാണുന്ന സന്തോഷത്തോടു കൂടി വലിയ കുഞ്ഞുമൊത്ത് ദീർഘകാലം സുമംഗലിയായിട്ട് ജീവിക്കണം. വളരെ സന്തോഷം. അല്ല, എന്താ എന്നോട് തനിയെ സംസാരിക്കണമെന്ന് പറഞ്ഞത്? കല്യാണി, എനിക്ക് ഒരേ ഒരു കാര്യമേ ചോദിക്കാനുള്ളൂ. വൈജയന്തിയുടെ ആഭരണങ്ങളൊക്കെ നോക്കിയിട്ട് കല്യാണി പറയുകയാണ്, വൈജയന്തി, വലിയ കുഞ്ഞിന് ഇത്രയും ആഭരണങ്ങളൊന്നും അണിയുന്നത് ഇഷ്ടമല്ല. സിമ്പിളായിട്ടിടുന്നതാണ് ഇഷ്ടം. അങ്ങനെയാണോ? കമ്മല് വരെ ചെറുത് മതി. ചെറിയ കമ്മലിടുന്നതാണ് വലിയ കുഞ്ഞിന് ഇഷ്ടം. അത് ശരി. അതുപോലെ മുടി ഇങ്ങനെ പാറിപ്പറന്ന് കിടക്കാതെ ഒതുക്കി വെക്കുന്നതാണ് വലിയ കുഞ്ഞിന് ഇഷ്ടം. അതുപോലെ കൈവിരലുകളിൽ ഇത്രയും മോതിരമിടുന്നതും ഇഷ്ടമല്ല. വലത്തെ കയ്യിലൊന്ന്, ഇടത്തെ കയ്യിലൊന്ന്, അത്രയും മതി. അതാ വലിയ കുഞ്ഞിന് ഇഷ്ടങ്ങൾ.
ചെറുത് മതി. പിന്നീട് വലിയ കുഞ്ഞിന്റെ ഇഷ്ടങ്ങളൊക്കെ വിവരിക്കുകയാണ് കല്യാണി. വൈജയന്തി കല്യാണിയെ തന്നെ നോക്കി നിൽക്കുകയാണ്. നിങ്ങളുടെ കല്യാണം ഒന്ന് കഴിയട്ടെ, വലിയ കുഞ്ഞിന്റെ എല്ലാ ഇഷ്ടങ്ങളും ഞാൻ പറഞ്ഞു തരാം. ഇപ്പോ ഇതൊന്നും മാറ്റാൻ നിൽക്കേണ്ട, കല്യാണ പെണ്ണല്ലേ, സർവാഭരണ ഭൂഷിതയായി ഇരിക്കണം. അതും എന്റെ വലിയ കുഞ്ഞിന് മനസ്സിലാകും. ഇപ്പോഴും കല്യാണി എന്റെ വലിയ കുഞ്ഞ് വലിയ കുഞ്ഞ് എന്നാണല്ലോ ആനന്ദിനെ വിളിക്കുന്നത്. കല്യാണിക്ക് അത്ര ഇഷ്ടമാണോ ആനന്ദിനെ? എന്താ വൈജയന്തി അങ്ങനെ ചോദിക്കുന്നത്? വലിയ കുഞ്ഞെന്ന് വെച്ചാൽ എന്റെ ജീവന്റെ ജീവനാണ്, മാഡം എന്ന് വെച്ചാൽ അതിന് മുകളിലും. എന്ത് ചോദിക്കുകയാണ്, മാഡം എന്ന് പറയുന്നത് ആനന്ദിന്റെ അമ്മ? അതെ, അഖില മാഡത്തിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഓ അങ്ങനെ, ആനന്ദിനെ കല്യാണിക്ക് ജീവന്റെ ജീവനാണെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ആനന്ദിനെ വിട്ടുതരാൻ കല്യാണിക്ക് എങ്ങനെയാണ് മനസ്സ് വന്നത്? അതിന്റെ കാരണം വൈജയന്തിയോട് അമ്മ പറഞ്ഞു കാണില്ലേ? വലിയ കുഞ്ഞിനെ ഞാൻ വിട്ടുതരുന്നത് പൂർണ്ണ മനസ്സോടുകൂടിയാണ്, അതിന്റെ യാതൊരു സംശയവും വേണ്ട. എനിക്കും ആനന്ദിനെ ഒരുപാട് ഒരുപാട് ഇഷ്ടമായിരുന്നു. എനിക്കൊരു വിവാഹ ജീവിതമുണ്ടെങ്കിൽ അത് ആനന്ദുമായി മാത്രമേ ഉണ്ടാകൂ എന്നുള്ളത് ഞാൻ പ്രതിജ്ഞ എടുത്തിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് എന്റെ ആ മോഹം തകർത്തുകൊണ്ട് നിങ്ങൾ തമ്മിലുള്ള വിവാഹം നടന്നത്. സത്യം പറഞ്ഞാൽ അതറിഞ്ഞ നിമിഷം ഞാനാകെ തകർന്നുപോയി. പിന്നീട് ഞാൻ കല്യാണമേ വേണ്ടെന്ന് തീരുമാനിച്ചതാണ്. അങ്ങനെ ഞാൻ ഡൽഹിക്ക് പോയി. സീതാലക്ഷ്മി മാഡം പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്കറിയാം. അങ്ങനെ ഇരിക്കെയാണ് ഓർക്കാപ്പുറത്ത് എന്റെ അമ്മ വിളിക്കുന്നതും ആനന്ദിന്റെ രണ്ടാം വിവാഹമാണെന്നും നിനക്ക് സമ്മതമാണോ എന്ന് ചോദിക്കുന്നതും. ഓ, അപ്പോൾ എനിക്കുണ്ടായ സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കല്യാണി. ഒടുവിൽ ദൈവം എന്റെ പ്രാർത്ഥന കേട്ടു. ഈ കുഞ്ഞിന് എല്ലാം കൊണ്ടും യോജിച്ചൊരു പെൺകുട്ടിയെ കണ്ടെത്തണം എന്ന എന്റെ ആഗ്രഹവും സാധിച്ചു. നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടു കൂടി ജീവിക്കണം, ദൈവം അനുഗ്രഹിക്കും. എനിക്കിപ്പോൾ ആനന്ദിനെ കാണണമെന്ന് വലിയ ആഗ്രഹം. എന്നെ ആനന്ദിന്റെ മുറിയിലേക്ക് ഒന്ന് കൊണ്ടുപോകുമോ കല്യാണി? എന്താ, ഞാൻ കൊണ്ടുപോകാമല്ലോ എന്നും പറഞ്ഞ് വൈജയന്തിയും കൂട്ടി പോവുകയാണ് കല്യാണി. പിന്നീട് കാണിക്കുന്നത് ആനന്ദ് മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അന്നേരം അരവിന്ദ് എത്തുകയാണ്. അരവിന്ദ് ചോദിക്കണം, ബ്രോ ഇതുവരെ റെഡിയായില്ലേ? മുഹൂർത്തം അടുക്കാറായി. ഇത് കേട്ട് ആനന്ദ് പറയുകയാണ്, തൂക്കിലേറ്റാൻ കഴുമരത്തിലേക്ക് നടക്കുമ്പോൾ അവന്റെ മനസ്സിലുണ്ടാകുന്ന ഒരു നിസ്സംഗതയില്ലേ, ആ അവസ്ഥയിലാണ് ഞാൻ. മുൻജന്മത്തിൽ എന്തോ മഹാപരാധം ചെയ്തു കൂട്ടിയിട്ടുണ്ടാകും. ബ്രോ, ഇനി മുൻജന്മത്തെ ശപിച്ചിട്ട് എന്ത് പ്രയോജനം? ശബ്ദയായിട്ട് അമ്മ നടക്കുന്ന പ്രതികാരദാഹം, അതിനനുകൂലയായിട്ട് കല്യാണി. അതിൽ അഭിനയിച്ചല്ലേ പറ്റൂ. ആനന്ദ് പറയുകയാണ്, അഭിനേതാക്കൾക്ക് അരങ്ങിൽ മരിക്കണമെന്ന മോഹം പലർക്കും അങ്ങനെ സംഭവിച്ചിട്ടുമുണ്ട്. അങ്ങനെ ഒരു ആഗ്രഹമാണ് എനിക്കും. ബ്രോ വേണ്ടാത്തതൊന്നും ചിന്തിക്കേണ്ട, വേഗം റെഡിയാവ്. നേരം അരവിന്ദിന് കല്യാണിയെ കല്യാണി ഫോൺ വിളിക്കുകയാണ്. കല്യാണിയാണല്ലോ. ഫോൺ എടുത്ത് അരവിന്ദ് പറയുകയാണ്, ഇല്ല, ഇറങ്ങാൻ തുടങ്ങുന്നേ ഉള്ളൂ, പറയാമെന്ന് പറഞ്ഞു ഫോൺ കട്ട് ചെയ്യുകയാണ് അരവിന്ദ്. ബ്രോ, ആ വൈജയന്തിക്ക് ബ്രോയോടെന്തോ സംസാരിക്കണമെന്ന്. ദേഷ്യപ്പെട്ട ആനന്ദ് പറയുകയാണ്, സംസാരമൊക്കെ ഇനി താലികെട്ട് കഴിഞ്ഞ്. അവൾക്ക് എന്നോടല്ല, എനിക്ക് അവളോടാണ് സംസാരിക്കാനുള്ളത്. ബ്രോ, അമ്മയെ ഇങ്ങോട്ട് വരുത്താതിരിക്കുന്നതല്ലേ നല്ലത്? എന്തായാലും ഈ ചടങ്ങ് നടന്നല്ലേ പറ്റൂ. താമസിച്ചാൽ അമ്മ ഇവിടെ വന്ന് ബ്രോയെ കൂട്ടിക്കൊണ്ടു പോകും. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കണ്ട ബ്രോ, വാ എന്ന് സങ്കടപ്പെട്ട് പറയുകയാണ് അരവിന്ദ്. പിന്നീട് കാണിക്കുന്നത് പ്രിയങ്കയും ഗംഗയും ശ്രീനിയുമാണ്. ഇനി പറയുകയാണ്, മണ്ഡപത്തിൽ നാദസ്വരമേളം തുടങ്ങിക്കാണും അല്ലേ പ്രിയങ്കെ? നാദസ്വരമേളം ഉയരുകയും കതിർമണ്ഡപം ഒരുങ്ങുകയും ചെയ്യട്ടെ. കൂട്ടത്തിൽ വാടിക്കരിഞ്ഞു പോകുന്ന ഒരു പ്രണയപുഷ്പം ഉണ്ടാകുമല്ലോ. തൽക്കാല ആശ്വാസത്തിന് എനിക്കത് മതി. ചിരിക്കുന്ന ഗംഗയെ കണ്ടിട്ട് ശ്രീനി ചോദിക്കുകയാണ്, ഇവൾക്ക് ഇതെന്തു പറ്റി? ആനന്ദകൃഷ്ണൻ ഇപ്പോഴും ഇവൾക്ക് കിട്ടാക്കാമുകനായി നിൽക്കുവല്ലേ? പെട്ട് ഗംഗ പറയുകയാണ്, ആനന്ദകൃഷ്ണൻ കിട്ടാക്കാമുകനായത് എനിക്ക് മാത്രമല്ലല്ലോ, വിട്ടേക്ക്, പഴയതൊന്നും എന്നെ എന്നെ കൊണ്ട് വിളിച്ചു പറയിപ്പിക്കേണ്ട. ശ്രീനി പറയുകയാണ്, ആനന്ദും വൈജയന്തിയും തമ്മിലുള്ള കല്യാണം നടന്നു കഴിഞ്ഞാൽ പിന്നെ കല്യാണി തൃച്ചംബരത്ത് തുടരുമോ പഴയ അടുക്കളക്കാരിയായിട്ട്? ഒരിക്കലുമില്ല, അതിന് നിൽക്കില്ല കല്യാണി. അതിനേക്കാൾ നല്ലത് കെട്ടിത്തൂങ്ങി ചാവുന്നതാണെന്ന് അവൾക്ക് നന്നായിട്ട് അറിയാം. അവൾ ഈ നാട്ടിൽ നിന്നേ പോകും, ആ ചെറുക്കനെയും കൊണ്ട്. എവിടെയെങ്കിലും പോയി എച്ചിൽ പാത്രം കഴുകുകയാണെങ്കിലും ജീവിക്കുമല്ലോ. കാരണം കുടുംബഭാരത്തിന്റെ പാരമ്പര്യമില്ലല്ലോ. ആ അങ്ങനെ കല്യാണിയുടെ കഥയും തീർന്നു. ഇനി നമുക്കവളെ ശത്രുപക്ഷത്ത് നീക്കിക്കളയാം, പാവമല്ലേ. നേരം വിലാസിനി പ്രിയങ്കയെ ഫോൺ വിളിക്കുകയാണ്. പ്രിയങ്ക പറയാണ്, വിലാസിനി ആന്റിയാണ്, അവിടുത്തെ വിശേഷങ്ങൾ അറിയാം. ആ ആന്റി. പ്രിയങ്കെ പറയാ ആന്റി, എന്തൊക്കെയാ അവിടുത്തെ വിശേഷങ്ങൾ? പറയാനാ പ്രിയങ്കെ, അവിടെ വൈജയന്തി കല്യാണിയെ പച്ചയ്ക്ക് കൊല്ലുകയാണെന്നാണ് ജയന്തി പറയുന്നത്. എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ എന്ത് പറയാനാ? കല്യാണിയെ കൊണ്ട് വൈജയന്തി മേക്കപ്പ് ചെയ്യിക്കുന്നു. നന്ദന ചെന്നപ്പോൾ വൈ കല്യാണിയെ കൊണ്ട് വിളിപ്പിക്കുകയായിരുന്നു. അവളുടെ ഒരു ധൈര്യം നോക്കണേ പ്രിയങ്കെ, അവളൊരു ഭയങ്കരിയാണ് കേട്ടോ. അവള് തൃച്ചംബരത്തിന്റെ അനന്തരാവകാശിയായി അധികാരമേറ്റാൽ എനിക്കൊരു അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ആന്റി ധൈര്യമായിട്ടിരിക്ക ആന്റി. വൈജയന്തി അഖിലേക്കാളും വലിയ കർക്കശക്കാരിയാണ്. അവള് നിന്റെ നേരെ തിരിയുമോ എന്നാണ് എന്റെ പേടി. നമ്മൾ തമ്മിൽ ബന്ധമുണ്ടെന്ന് അവൾക്കറിയാമല്ലോ. ആ സ്ഥിതിക്ക് ഒന്നും പേടിക്കേണ്ട ആന്റി, എന്റെ കൂടെ ഉണ്ടായാൽ മതി. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റു. ഞാൻ എന്റെ മരണം വരെ നിന്റെ കൂടെ ഉണ്ടാകും, അതുറപ്പാണ്. അപ്പോൾ തൃച്ചംബരത്തെ മാമാങ്കത്തിന് കൊടിയേറി. നിലപാട് തറയിലെത്തി. അഖിലയുടെ തലയറുത്ത് മാറ്റാൻ പോകുന്നത് നീ ഏത് ചാവേറാണെന്ന് മാത്രം അറിഞ്ഞാൽ മതി. ശരി, നീ ഫോൺ വെച്ചോ, ഞാൻ അവിടെ എത്തിയിട്ട് നിന്നെ വിളിക്കാം. ശരിയെന്ന് പറഞ്ഞ് രണ്ടുപേരും ഫോൺ കട്ട് ചെയ്യുകയാണ്. ഫോൺ കട്ട് ചെയ്ത ശേഷം പ്രിയങ്ക എല്ലാവരോടും പറയുകയാണ്, വൈജയന്തി വാളെടുത്ത് മാമാങ്കത്തിന് തുടക്കം കുറിച്ചു. പിന്നീട് കാണിക്കുന്നത് കല്യാണ മണ്ഡപമാണ്. പൂജാരി പറയുകയാണ്, ചടങ്ങുകൾ ആരംഭിക്കാൻ സമയമായി, വരനെ കൂട്ടിക്കൊണ്ടുവന്നോളൂ. ആനന്ദിനെ വിളിക്കുമെന്ന് സീതാലക്ഷ്മി പറയുകയാണ്. അന്നേരം വിലാസിനി പറയുന്നു, ഞാൻ പോയി കൂട്ടിക്കൊണ്ടുവരാം ചേച്ചി. വിലാസിനി നിൽക്കുമെന്ന് പറഞ്ഞിട്ട് അഖില അരവിന്ദിനെ വിളിക്കുകയാണ്. നീ പോയി ആനന്ദിനെ കൂട്ടിക്കൊണ്ടുവരൂ. ഫോൺ ചെയ്യുന്ന ശിവരാമകൃഷ്ണനെ കാണിക്കുകയാണ്. ഇല്ല, കഴിഞ്ഞിട്ടില്ല, മുഹൂർത്തമാകുന്നതേ ഉള്ളൂ. സങ്കടപ്പെട്ട് നിൽക്കുന്ന കല്യാണിയെയും കാണിക്കുന്നു. കൃഷ്ണൻ പറയുകയാണ്, എന്തായാലും പെട്ടെന്നുള്ള കല്യാണമായിരുന്നില്ലേ, കല്യാണം കഴിഞ്ഞാൽ എന്തായാലും ഞാൻ രണ്ടുപേരെയും കൂടി അങ്ങോട്ട് അയക്കുന്നുണ്ട്. പിന്നീട് അരവിന്ദ് ആനന്ദിനെയും കൂട്ടി മണ്ഡപത്തിലേക്ക് എത്തുകയാണ്. വരൂ ആനന്ദ് വാ എന്നും പറഞ്ഞ് അഖില അകത്തേക്ക് വിളിക്കുകയാണ് ആനന്ദിനെ. ആനന്ദിനെ കൂട്ടി മണ്ഡപത്തിലേക്ക് കയറുമ്പോൾ അഖില തിരിഞ്ഞ് കല്യാണിയെ നോക്കി ചിരിക്കുന്നുണ്ട്. അഖില പറയുകയാണ്, ആ പീഠത്തിലേക്ക് ഇരുന്ന് ഇരിക്കുവാൻ മനസ്സില്ലാ മനസ്സോടെ ആനന്ദ് മണ്ഡപത്തിലേക്ക് കയറുകയാണ്. ഇരിക്കാൻ പറഞ്ഞിട്ട് നിൽക്കുക തന്നെ ചെയ്യാണ് ആനന്ദ് ചെയ്യുന്നത്. പിന്നീട് പൂജാരി പറയുകയാണ്, ഇനി വധുവിനെ വിളിക്കാം. അഖില കല്യാണിയെ വിളിച്ചിട്ട് പറയുകയാണ്, കല്യാണി പോയി വൈജയന്തിയെ വിളിച്ചോണ്ട് വരൂ മാഡം എന്ന് പറഞ്ഞ് കല്യാണി പോവുകയാണ്. വളരെ സങ്കടപ്പെട്ട കല്യാണിയെ നോക്കി നിൽക്കുകയാണ് ആനന്ദ്. പിന്നീട് കല്യാണി വൈജയന്തിയെയും കൂട്ടി വരുന്നു. സീതാലക്ഷ്മി വൈജയന്തിയെ മണ്ഡപത്തിലേക്ക് കയറ്റുകയാണ്. പിന്നീട് പൂജാരി താലിയെടുത്ത് ആനന്ദിന് കൊടുത്തിട്ട് പറയുകയാണ്, ഇഷ്ടദൈവത്തെ മനസ്സിൽ ധ്യാനിച്ച് ഈ താലി വധുവിനെ കെട്ടിക്കോളൂ. താലി വാങ്ങാതെ ആനന്ദ് കല്യാണിയെ തന്നെ നോക്കുകയാണ്. വിലാസിനി പറയുകയാണ്, മുഹൂർത്തം തെറ്റാതെ താലി കെട്ട ആനന്ദേ. മോനെ താലി കെട്ടെന്ന് അഖിലയും പറയുകയാണ്. നേരം ആനന്ദ് താലി വാങ്ങുകയാണ്. വൈജയന്തിയുടെ മുഖത്ത് പോലും നോക്കാതെ ആനന്ദ് താലി കെട്ടാൻ ഒരുങ്ങുകയാണ്. പെട്ടെന്ന് വൈജയന്തി പറയുകയാണ്, നിർത്ത്.
ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേറ്റ ശേഷം വൈജയന്തി പറയുകയാണ്, താലി കെട്ടാൻ വരട്ടെ. ലക്ഷ്മി ചോദിക്കുകയാണ്, മോളെ എന്തായത്, എന്ത് പറ്റി, എന്തിനാ നീ പീഠത്തിൽ നിന്നും എഴുന്നേറ്റത്? താലി കെട്ടുന്നതിന് മുൻപേ എനിക്ക് കല്യാണിയിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ അറിയണം. മനസ്സിൽ വിലാസിനി പറയുകയാണ്, ഇത് കൊള്ളാമല്ലോ, ഇവൾക്കിനി എന്താണ് അറിയേണ്ടത്? ട്വിസ്റ്റ്, മാരക ട്വിസ്റ്റ്. അന്നേരം അഖില പറയുകയാണ്, വൈജയന്തി എന്തായത്? ആന്റി, എനിക്ക് കല്യാണിയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം. കല്യാണി പറയാണ്, മുഹൂർത്തം തെറ്റേണ്ട, കല്യാണം കഴിഞ്ഞെല്ലാം സംസാരിക്കാം. അത് പോരെ? അത് പോരാ, എന്റെ കഴുത്തിൽ ഈ താലിമാല വീഴും മുമ്പ് സംസാരിക്കേണ്ട വിഷയമാണ്, ഞാൻ അറിയേണ്ട വിഷയമാണിത്. തൃച്ചംബരത്ത് ആനന്ദകൃഷ്ണൻ എന്റെ കഴുത്തിൽ താലി കെട്ടാൻ പോവുകയാണ്. കല്യാണം ഉറപ്പിച്ചപ്പോൾ കല്യാണി ഒരു നിബന്ധന വച്ചിരുന്നു. വിലാസിനി വിചാരിക്കുകയാണ്, നിബന്ധനയോ? എന്ത് നിബന്ധന? ഇത് വൈജയന്തിയുടെ ടെസ്റ്റോ അതോ കല്യാണിയുടെ ടെസ്റ്റോ? ആ നിബന്ധന ഇതുവരെ പാലിച്ചിട്ടില്ല. എന്തുകൊണ്ട്? ഞാൻ മഠയ്യാണെന്ന് കല്യാണി കരുതിയോ? ഞാൻ അങ്ങനെയുള്ള ഒരു പെണ്ണല്ല എന്ന് തെളിയിക്കാനുള്ള മുഹൂർത്തമാണിത്. കല്യാണി ഇപ്പോഴും രേഖകളിൽ ആനന്ദിന് ഭാര്യ തന്നെയാണ്. എന്റെ കഴുത്തിൽ താലി കെട്ടുന്നതിന് മുമ്പ് കല്യാണി എന്താ ഡിവോഴ്സ് പെറ്റീഷനിൽ സൈൻ ചെയ്യാത്തത്? ഒപ്പിട്ടിരിക്കണം. എന്താ അതിന് തയ്യാറാണോ എന്ന് ചോദിക്കുകയാണ് വൈജയന്തി. നേരം വൈജയന്തി ഒരു സ്റ്റാഫിനെ വിളിക്കുകയാണ്, വേദ. നേരം വേദ ഒരു പേപ്പർ വൈജയന്തിക്ക് കൈമാറുകയാണ്. കല്യാണി ആനന്ദിന്റെ ജീവിതത്തിൽ നിന്നും എന്നെന്നുമായി ഒഴിഞ്ഞു മാറാൻ ആഗ്രഹിക്കുന്നുവെന്ന് കോടതിക്ക് ബോധ്യപ്പെടുത്താനുള്ള ഡിവോഴ്സ് ആപ്ലിക്കേഷനാണ്. ഇതിൽ കല്യാണി ഇപ്പോൾ ഒപ്പിട്ട് തരണം. കല്യാണി ഇവിടേക്ക് വരുമെന്നും പറഞ്ഞ് കല്യാണിയെ വിളിക്കുകയാണ് വൈജയന്തി. മണ്ഡപത്തിലേക്ക് കയറുകയാണ് കല്യാണി. ഇത് കണ്ട് ദേഷ്യപ്പെട്ട് നന്ദന ചോദിക്കുകയാണ്, വാട്ട്സ് ഗോയിങ് here? അല്ല, എന്താ ഇതൊക്കെ? കല്യാണത്തിന് മുന്നേ ഇതൊക്കെ ചെയ്യണമായിരുന്നു, അല്ലാതെ അനാവശ്യമായി ഓരോരോ കാര്യങ്ങൾ. ആദ്യം കല്യാണം നടക്കട്ടെ, അത് കഴിഞ്ഞ് എന്ത് വേണമെന്ന് വെച്ചാൽ തീരുമാനിക്കാം. വൈജയന്തി പറയുകയാണ്, ഇത് അനാവശ്യമായ കാര്യങ്ങളല്ല നന്ദന, ആവശ്യമായ കാര്യങ്ങളാണ്. കല്യാണി ഡിവോഴ്സ് പെറ്റീഷനിൽ ഒപ്പിട്ട് തരേണ്ടത് എന്റെ ആവശ്യമാണ്. അത് ഒപ്പിട്ട് കിട്ടാതെ എന്റെ ഈ കല്യാണം നടക്കില്ല. അങ്ങനെ ഞാൻ തലകുനിച്ചു കൊടുക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? വിലാസിനി പറയുകയാണ്, കാര്യങ്ങൾ ഇങ്ങനെ തന്നെയാണ് വേണ്ടത്, ഇവൾക്ക് ഇങ്ങനെ തന്നെ വരണം. കല്യാണി, നീ എന്തിനാ ഇങ്ങനെ ആലോചിക്കുന്നത്? നീ തന്നെ ആനന്ദിന് ആലോചിച്ച കല്യാണം അത് മണ്ഡപരം മണ്ഡപം വരെ എത്തിച്ചു. എന്തിനാ ഇത്ര ആലോചന? ഇത്രയുമാണ് ക്ലൈമാക്സ് എപ്പിസോഡിന്റെ സെക്കൻഡ് ഭാഗം. Okay, thank.